സാറേ, അമേരിക്കയിലെ വിദ്യാർത്ഥി കലാപം ഇന്ന് ലോകത്ത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസ് പാലസ്തീൻ ഇസ്രായേൽ വിഷയം, അതായത് ഹമാസിന് അനുകൂലമായിട്ട് അമേരിക്കയിൽ ഒരു വിദ്യാർത്ഥി സമൂഹം വളരെ വലിയ ഒരു സമരത്തിലേക്ക് പോവുകയാണ്. അപ്പം അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ പോലും തീവ്രവാദ അല്ലെങ്കിൽ ഗ്രൂപ്പിൻ്റെ ഇടപെടിയിൽ വിദ്യാർത്ഥികളിലൂടെ ഇത് വളരെ ഭയാനകമാണ്. എന്താണ് സാറിൻ്റെ ഒരു അതിനെപ്പറ്റി?
അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലാണ് ഈ സമരം ആദ്യം തുടങ്ങുന്നത്. ഒരുപക്ഷെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഈ സമരം തുടങ്ങുമ്പോൾ ഇത്രയും വലിയ ഒരു ക്യാമ്പസ് പിന്തുണ ഈ പ്രക്ഷോഭത്തിന് കിട്ടുമെന്ന് ആരും കരുതിയില്ല. ഇപ്പോൾ നമ്മൾ അതിനെപ്പറ്റി നോക്കുമ്പോൾ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയൊരു വിദ്യാർത്ഥി കലാപമായി ഇത് മാറുമോ എന്ന തരത്തിൽ, കാരണം ഈ കലാപം ഇപ്പോൾ പാരീസിലേക്കും വ്യാപിച്ചിരിക്കുന്നു.
മാറുമോ?
പാരീസിലെ പിന്നെ പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് അവിടുത്തെ അതിനെ അവർ Institute of Science for Politics എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് വളരെ പ്രസിദ്ധമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ സ്ഥാപിതമായതാണ്. അവിടെയാണ് ഇപ്പോഴ് അവിടുത്തെ പ്രസിഡൻറ്റ് മാക്രോണൊക്കെ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
അതെ അതെ, ആ
അവിടെ ഒരാഴ്ചയായിട്ട് സമരം പതുക്കെ പതുക്കെ തുടങ്ങി. ഇന്നലെ തെരുവ് യുദ്ധം പോലെയായി. അപ്പോൾ ഇത് അമേരിക്കയിൽ നിന്ന്, ന്യൂയോർക്കിൽ നിന്ന് വാഷിങ്ടൺ അല്ല, ന്യൂയോർക്കിൽ നിന്ന് പാരീസിലെത്തി, യൂറോപ്പിലേക്കും എത്തി അമേരിക്കയിൽ നിന്ന്. അപ്പോൾ ആ തരത്തിൽ ഈ ഇസ്രായേൽ പാലസ്തീൻ വിഷയം, ഇസ്രായേലികൾ ഏകപക്ഷീയമായി പാലസ്തീനെ ഹമാസിനെ ആ അവിടെ നാൽപ്പത്തിരായിരം പേർ കൊല്ലപ്പെട്ടു.
ഉപദ്രവിക്കുന്നു അല്ലേ?
തിരിച്ച് മറ്റവർക്ക് ആയിരത്തി നാനൂറ് പേരാണ് മരിച്ചത് ഇസ്രായേലിൻ്റെ പക്ഷത്ത്. അപ്പോൾ ഈ യുദ്ധം അവസാനിപ്പിക്കണം. അതിന് ലോക രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്കൻ ഭരണകൂടം ഇപ്പോൾ ഇസ്രായേലിന് നടത്തിക്കൊണ്ടിരിക്കുന്ന സഹായങ്ങൾ, ആ സൈനിക സഹായമായാലും മറ്റ് ഉപദേശ സഹായമായാലും അവർക്ക് സാങ്ഷൻ ഏർപ്പെടുത്തി അവരെ ഇല്ലേ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണം.
നിർത്തലാക്കണം.
ഇതാണ് ഈ യുവാക്കളുടെ ആവശ്യം. ഈ ക്യാമ്പസ് പൊളിറ്റിക്സിൽ ഇത് പെട്ടെന്ന് വ്യാപിക്കാൻ കാരണം എന്തെന്ന് സൂക്ഷ്മമായിട്ട് അന്വേഷിച്ചാൽ ഇതിൽ ഒരു ആൻറ്റി സെമറ്റിസമുണ്ട്, ജൂത ആ ജൂതവിരുദ്ധമാണ്.
ആൻറ്റിസെമിറ്റിസം ആ
അപ്പോൾ ഇത് അമേരിക്കയിലെ കൺസർവേറ്റീവ്സ് ഈ കാര്യം പറയുന്നുണ്ട്. കൺസർവേറ്റീവ്സ് ഇൻ the sense അവിടുത്തെ റിപ്പബ്ലിക്കൻ റിപ്പബ്ലിക്കൻ ഫോളോവേഴ്സ്, ട്രംപിൻ്റെ പാർട്ടി. അപ്പോൾ അവർ ഈ കാര്യം പറയുന്നുണ്ട്, ഇത് ഇസ്രായേൽ വിരുദ്ധ സമരമാണ്. അതേസമയത്ത് ഡെമോക്രാറ്റ്സ് ഇപ്പോൾ പ്രസിഡൻറ്റ് ആ പ്രസിഡൻറ്റ് ബൈഡൻ്റെ പാർട്ടി, അവർക്ക് ഇതിൽ ഒരഭിപ്രായം തുറന്ന് പറയാൻ പറ്റാത്ത തരത്തിൽ നിൽക്കുകയാണ്.
ഭരിച്ചുകൊണ്ടിരിക്കുന്നത്,
എന്നാൽ ക്യാമ്പസിൽ നിന്ന്, കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇത് മസാച്യൂസെറ്റിലേക്കും വാഷിങ്ടൺ ജോർജ് വാഷിങ്ടൺ യൂണിവേഴ്സിറ്റിയിലേക്കും ഒഹായോ യൂണിവേഴ്സിറ്റിയിലേക്കും പ്രിൻസ്റ്റണിലേക്കും ഒക്കെ വ്യാപിച്ച് ദിനം പ്രതി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ ക്യാമ്പസിൽ വലിയ ടെൻറ്റ് കെട്ടി രാപകൽ താവളമടിച്ചാണ് വിദ്യാർത്ഥികൾ സമരം ചെയ്തത്. ഇത് പോലീസുമായിട്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് സ്ഥലത്ത് വെച്ചിട്ട് ഏറ്റുമുട്ടലുണ്ടായി. നൂറുകണക്കിന് വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സംഭവിച്ചതാണ്. അപ്പോൾ വിദ്യാർത്ഥികളെ ഈ തരത്തിൽ കയ്യേ കൈവയ്ക്കുന്ന ഒരു സ്ഥിതി പണ്ട് ഈ അടുത്തെങ്ങും അമേരിക്കൻ സമരങ്ങളിൽ കണ്ടിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഇത് ഈ ഹമാസിനോ പാലസ്തീനോ വേണ്ടി ഈ വിദ്യാർത്ഥികളുടെ ഐക്യദാർഢ്യം പ്രക്ഷോഭം ഒരു കലാപമായി തെരുവിലേക്ക് വരുന്ന തരത്തിൽ ഇത് വളരുകയും അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ പതുക്കെ പതുക്കെ പടർന്നു പിടിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു ഏഴോ എട്ടോ യൂണിവേഴ്സിറ്റികളിൽ ഇതിലുണ്ട്, ഇതിൽ സമരത്തിലാണ്. ആ അവിടെ ഒന്നും ഇപ്പോൾ ക്ലാസ് നടക്കുന്നില്ല. വിദ്യാർത്ഥികൾ രാത്രിയും പകലും ടെൻറ്റ് കെട്ടി പുറത്ത് കിടക്കുകയാണ്. രണ്ട് മൂന്ന് ടെൻറ്റുകൾ പോലീസ് നേരിട്ട് പൊളിച്ചു കളഞ്ഞു. എന്നിട്ട് വീണ്ടും അത് കെട്ടി അവർ
അപ്പോൾ ഞാൻ സാർ ഈ പറയുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവിടെ ട്രംപിൻ്റെ ഭാഗത്തു നിന്ന് ട്രംപിൻ്റെ രാഷ്ട്രീയവും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയവും ഈ സമരവും ഒക്കെ ആയിട്ട് നമുക്ക് കൂട്ടി കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്.
അല്ല ആ അമേരിക്ക
അത് ആ അമേരിക്കയിൽ ഞാൻ കഴിഞ്ഞ ഈ ട്രംപിനെതിരെയുള്ളൊരു സമരം എന്നും അല്ലെങ്കിൽ ഒരു പ്രചരണം, ട്രംപ് എന്ന് പറയുമ്പം അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി നിന്നൊരു പ്രസിഡൻ്റാണ് നമ്മൾ പറയുമ്പോൾ, ഒരു ദേശീയ ദേശീയ ദേശീയവാദി.
അതെ അതെ അമേരിക്കൻ ദേശീയത
അപ്പം അതിനെതിരെ ഇസ്ലാമിസ്റ്റുകളുടെ ഒരു വല്ലാത്ത നീക്കം ലോകത്തെമ്പാടും ഉണ്ടായി. അതിൻ്റെ ഒരു പ്രചരണം, അയാൾ ഏറ്റവും മോശക്കാരനാണ്, ഇപ്പം മോദിക്കെതിരെ ഇന്ത്യയിൽ നടക്കുന്നത് പോലെ മോശക്കാരനാണെന്നുള്ള രീതിയിലുള്ള പ്രചരണം, ഞാൻ മനസ്സിലാക്കുന്നതാണ് പറയുന്നത്, തെറ്റുണ്ടെങ്കിൽ ഇദ്ദേഹം തിരുത്തിയാണ്, മോശക്കാരനാണെന്നുള്ള ഒരു പ്രചരണം അവിടെ ഉണ്ടായി. ഈ സമരം ഇപ്പം ഹമാസിന് അനുകൂലമായിട്ടുള്ളൊരു സമരം അവിടെ വിദ്യാർത്ഥികളിലൂടെ ഉടലെടുക്കുമ്പോൾ ആദ്യമേ ആ സമരത്തിൽ തുടക്കത്തിൽ ആ അമേരിക്കൻ ഭരണാധികാരികൾ ഇച്ചിരി ഒന്ന് സമരം ചെയ്തോട്ടെ എന്നുള്ളൊരു ആനുകൂല്യം അവിടെ കൊടുത്തിട്ടുണ്ട്. പറഞ്ഞാൽ മനസ്സിലായി. കാരണം ഈ സമരക്കാരും ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടവും തമ്മിൽ അറിഞ്ഞോ അറിയാതെ ഉള്ള ഒരു അന്തർധാര ഇവിടെ ഉണ്ട്. കാരണം ഇപ്പോൾ ഇരിക്കുന്ന പ്രസിഡന്റിനെ സൃഷ്ടിച്ചു കൊണ്ടുവന്ന ആൾക്കാർ ഈ സമരക്കാരാണ്. അപ്പം അവരുടെ തുടർച്ചയായിട്ടുള്ള നമ്മൾ ഈ പഞ്ചാബിലെ ഖാലിസ്ഥാൻവാദികൾ സൃഷ്ടിച്ച മാൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഖാലിസ്ഥാൻവാദികൾക്ക് വേണ്ടി നിന്നതുപോലെയാണ് ഇപ്പം അവിടുത്തെ. അപ്പം ഇത് പടർന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിസ്റ്റുകളുടെ ഒരു കെയർ ഓഫിൽ വന്ന ഒരു മന്ത്രിസഭ ആണ് അമേരിക്ക ഭരിക്കുന്നതും അതിൻ്റെ അവരുടെ ആവശ്യങ്ങളുടെ തുടർച്ചയാണ് ഇപ്പോഴത്തെ വിദ്യാർത്ഥികളിലൂടെ കാണുന്നത്.
ഇല്ല, അതിനകത്ത് അതിനകത്ത് ഈ ഈ വർഷം നവംബറിൽ അമേരിക്കൻ തെരഞ്ഞെടുപ്പാണ്.
ഇത് വളരെ അപകടകരമായിട്ടുള്ള സംഭവമാണ്.
അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ട്രംപാണോ പിന്നെ ബൈഡനാണോ എന്നുള്ള തർക്കം നമുക്ക് ഇപ്പോൾ ഇങ്ങനെ വരികയാണ്.
ട്രംപ് ജയിക്കൂടെ?
ജനങ്ങൾ വോട്ട് ചെയ്താണ് തീരുമാനിക്കുന്നത്. ആ സമര ആ ഈ ആ വിഷയത്തിൽ ഈ വിദ്യാർത്ഥി സമരത്തിന് പ്രത്യക്ഷമായ പങ്കില്ല. ഇതിൽ ഈ പങ്കെടുക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ, അചിന്ത്യ ശിവലിംഗം എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥിനിയെ കഴിഞ്ഞ ദിവസം, അത് പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിനിയാണ്, അവളെ അവിടുന്ന് ബാൻ ചെയ്തു. ഇനി ആ യൂണിവേഴ്സിറ്റിയിൽ അവൾക്ക് പഠിക്കാൻ പറ്റില്ല, പുറത്താക്കി.
പഠിക്കാൻ പറ്റത്തില്ല,
അവളോടൊപ്പം നിന്ന ഒരു മറ്റൊരു ഇന്ത്യൻ വിദ്യാർത്ഥി സയ്യിദ് എന്ന് പറഞ്ഞ ഒരാൾ, അയാൾക്കും എതിരെ നടപടിയുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ പല വിദ്യാർത്ഥികളും അറിഞ്ഞോ അറിയാതെയോ ഈ സമരത്തിൽ ഭാ ഭാഗമാകുകയും അവർ അവിടെ ഇനി അക്കാഡമിക് ആക്ടിവിറ്റി തുടരാൻ പറ്റാതെ തിരിച്ചു വരേണ്ടി വരികയും ചെയ്യും.
തിരിച്ചു വരികയും ചെയ്യാം.
അജിന്ത്യ ഏതായാലും ഇന്ത്യയിൽ മടങ്ങിയെത്തണം, കോയമ്പത്തൂർകാരിയാണ്.
അതെ അതെ,
അപ്പോൾ അങ്ങനെ ചില ഇന്ത്യൻ വംശജരായ വിദ്യാർത്ഥികൾക്കും ഈ സമരം അവരുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായിരിക്കുന്നു. ഈ അറബിൽ അല്ലെ ഈ പാലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ അമേരിക്കയിൽ ഈ നടക്കുന്ന പിന്നെ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് പുതുമയൊന്നുമില്ല.
അല്ലേ
കാരണം ഈ വിദ്യാർത്ഥികൾക്ക്, അമേരിക്കയിലെ വിദ്യാർത്ഥികളൊരു സ്വ പിന്നെ ലിബറൽ ഡെമോക്രാറ്റിക് തത്വത്തിന് വേണ്ടി അതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് നോക്കാതെ എടുത്തിയാടും എപ്പോഴും ഔത്സുക്യം കാണിക്കുന്നവരാണ്.
ആണ്
പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഈ നേരത്തെ അവിടുത്തെ കൺസർവേറ്റീവ്സ് ആണ് പറയുന്നതെങ്കിലും അവിടുത്തെ യാഥാസ്ഥികന്മാരാണ് പറയുന്നതെങ്കിലും ഈ ജൂതവിരുദ്ധമായ ഒരു വികാരമുണ്ട്.
ഉണ്ട്.
അങ്ങനെ ഏതെങ്കിലും ഒരു ജനസമൂഹത്തെ, ജൂത സമൂഹം എന്ന് പറയുന്നത് അമേരിക്കയുടെ ബാക്ക് ബോണാണ്, അവിടുത്തെ എക്കോണമിയെ കൺട്രോൾ കൺട്രോൾ ചെയ്യുന്നവർ.
ലോകത്തിൻ്റെ തന്നെ ബാക്ക് ബോണായി ജൂത സമൂഹം എന്ന് പറയുന്നില്ല.
ആ അല്ല, അമേരിക്കൻ എക്കോണമിയെ കൺട്രോൾ ചെയ്യുന്നവർ, അവിടുത്തെ പ്രസ്സിനെ കൺട്രോൾ ചെയ്യുന്നത്, അവിടുത്തെ മീഡിയ കൺട്രോൾ, വാൾ സ്ട്രീറ്റ് ഒരു കാലത്ത് ഇപ്പോഴും അങ്ങനെയാണ്, അവരുടെ കയ്യിലാണ്.
ആ അല്ല, ലോകമൊത്തമുള്ള ഇത്. അതെ അതെ, കൺട്രോൾ ചെയ്യുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ,
അപ്പോൾ അമേരിക്കൻ ഭരണകൂടത്തെ നിയന്ത്രിക്കുന്ന നാല് ലോബികളിലൊന്നാണ് ജൂത സമൂഹം. അപ്പം അങ്ങനെയുള്ള ഒരു വിഭാഗത്തെ പിന്നെ വ്രണപ്പെടുത്താൻ ബൈഡന് പോലും പ്രയാസമാണ്.
ആർക്കും പറ്റത്തില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ വിദ്യാർത്ഥി കലാപത്തെ അടിച്ചമർത്തേണ്ടത് ഇപ്പോൾ ഭരണകൂടത്തിൻ്റെ ബാധ്യതയാണ്.
ആദ്യത്തെ മാറും.
പക്ഷേ അടിച്ചമർത്താൻ പറ്റാത്ത തരത്തിൽ ഇതിപ്പം മറ്റ് ഭൂഖണ്ഡത്തിലെ മറ്റ് പ്രദേശങ്ങളിലേക്കും കൂടെ പടരുകയാണ്. പാരീസിന് ഒരു തലവേദനയായിരിക്കുന്നു ഫ്രാൻസിന്. അപ്പോൾ അവിടെയും കലാപം, അവിടെ വിദ്യാർത്ഥികളിൽ നിന്ന് മറ്റേ അവിടെ ധാരാളം അഭയാർത്ഥികളായി മുസ്ലിം സമൂഹം എത്തിയിട്ടുണ്ട്, അവരിലേക്കും വളർന്നിരിക്കുന്നു. ഇന്നലെ പാരീസിൽ വലിയ കലാപമായിരുന്നു. നമ്മൾ ഈ വിദ്യാർത്ഥി കലാപത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ വേറൊരു കാര്യം ബോധ്യമാകും. ഈ പാരീസ് അമേരിക്കയിൽ വിദ്യാർത്ഥി കലാപം ത്തിനൊരു പുതുമയില്ല.
ഇല്ല,
കാരണം എന്ന് പറഞ്ഞാൽ ജനാധിപത്യ യുഗം പിറന്നതിന് ശേഷം വിദ്യാർത്ഥി കലാപങ്ങൾക്കെല്ലാം ഐതിഹാസികമായൊരു ചരിത്രമുണ്ട്. ഈ പിന്നെ എല്ലാ പുതുമയുള്ള ആശയങ്ങളും ഈ സം വിദ്യാർത്ഥികളുടെ കലാപങ്ങളിൽ നിന്നാണ് വന്നത്. നമുക്ക് ഓർമ്മയുണ്ടാവും, ആ അറുപതുകളിൽ പാരീസിലൊരു വലിയ വിദ്യാർത്ഥി കലാപം നടന്നു. അത് പിന്നെ വിദ്യാർത്ഥികൾ ഏതെങ്കിലും വംശത്തിനോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കോ വേണ്ടി നടത്തിയ സമരമല്ല.
വസന്ത വിപ്ലവം എന്നായിരുന്നു അതിന് അന്ന് വിളിച്ചിരുന്നത്. അന്ന് മാധ്യമങ്ങൾ, അന്നത്തെ മാധ്യമങ്ങൾ സ്ട്രോങ് ആയിട്ടും പത്രങ്ങളാണ്. ചരിത്രം വസന്ത വിപ്ലവം എന്ന്, സ്പ്രിംഗ് റവല്യൂഷൻ എന്ന് വിളിച്ചിരുന്ന ആ വിദ്യാർത്ഥി കലാപം ജന ജനറൽ ഡീഗോൾ അടിച്ചമർത്തി.
അടിച്ചമർത്തി.
അപ്പോൾ അത് അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? സർവകലാശാലകളിലെ സിലബസുകൾ പരിഷ്കരിക്കണം, മാമൂൽ പ്രമാണങ്ങൾ സൂക്ഷിക്കുന്ന അധ്യാപകരെ, പ്രൊഫസർമാരെയൊക്കെ മാറ്റണം, ലോകത്തിൻ്റെ പുതിയ വിജ്ഞാനം പാഠഭാഗങ്ങളായി വരണം, മാറുന്ന ലോകത്തിന് അനുസരിച്ച് പുത്തൻ സിലബസും പുതിയ പഠന രീതികളും വേണം എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ സമരം ചെയ്തത്.
വേണം
ഈ സമരം വിജയിച്ചിരുന്നുവെങ്കിൽ സ്പ്രിംഗ് റവല്യൂഷൻ പരാജയപ്പെടുത്തി കളഞ്ഞു, ഡീഗോൾ അടിച്ചമർത്തിയത്. ഇത് ഡീഗോളിൻ്റെ ഇരുമ്പ് മുഷ്ടിക്ക് ഉള്ളിൽ അമർന്നു പോയില്ലായിരുന്നുവെങ്കിൽ പാരീസിലെ വസന്ത വിപ്ലവം ലോകത്തിൻ്റെ വൈജ്ഞാനിക മണ്ഡലത്തിൽ വലിയൊരു വിസ്ഫോടനമായി മാറുമായിരുന്നു. പക്ഷേ ഇത് ഇതിന് വിദ്യാർത്ഥി സമരങ്ങൾ പരാജയപ്പെട്ടാലും അതിനൊരു നല്ല വശമുണ്ട്, ഒരു നല്ല ഫലമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ സ്പ്രിംഗ് റവല്യൂഷൻ്റെ ഫലമായിട്ടാണ് ഈ വിദ്യാർത്ഥികളെയൊക്കെ അടിച്ചമർത്തി കഴിഞ്ഞപ്പോൾ അവരൊക്കെ നിരാശരായി, താടിയും വളർത്തി അവർ ഹിപ്പികളായി ലോകത്ത് ചുറ്റിക്കറങ്ങാൻ തുടങ്ങിയത് അങ്ങനെയാണ്. ഈ വസന്ത വിപ്ലവത്തിൻ്റെ പരാജയത്തിൽ നിന്നാണ് പാരീസിൽ നിന്ന് ഹിപ്പിസം ലോകത്തേക്ക് പടർന്നു പിടിക്കാനിടയായത്. ഇങ്ങനെ വിദ്യാർത്ഥി കലാപത്തിന് ആ ഹിപ്പിസത്തിൽ നിന്ന് പുതിയ ആശയം വന്നു, ആധുനികത വന്നു. അന്ന് ജീൻ പോൾ സാർത്രിൻ്റെയൊക്കെ പിൻബലം ഇതിനുണ്ടായിരുന്നു. ആധുനിക ചിന്താഗതി വന്നു. സിനിമയിൽ, സാഹിത്യത്തിൽ, പെയിൻറ്റിങ്, ചിത്രകലയിൽ, സംഗീതത്തിൽ ഒക്കെ ഈ സ്വാധീനം ഹിപ്പികൾ, ഈ ബൊഹി ആ ബൊഹി ഒരു ബൊഹീമിയൻ ലൈഫ്, ജീവിതത്തിന് അർത്ഥമില്ല എന്ന് പറഞ്ഞിട്ട് കിന്നരികൾ വായിച്ചുകൊണ്ട് ലോകം മുഴുവൻ ചരസും വലിച്ചു നടക്കുന്ന ചെറുപ്പക്കാരുടെ കൂട്ടങ്ങളുണ്ടായി.
ആ അതേ ഒരു ഫാഷനായിരുന്നല്ലോ. ആ ആ ആ അതെ ശരിയാ, അതെ ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കും സാർ, സിനിമയിലൊക്കെ അതാ കാണിക്കുന്നേ.
ഇത് അറുപത് ഈ ഇത് ആ അത് ഈ അറുപതുകളിലെ വസന്ത വിപ്ലവത്തിൻ്റെ പരാജയത്തിൽ നിന്ന് നിരാശ പൂണ്ട ചെറുപ്പക്കാർ ലോകം മുഴുവൻ അലഞ്ഞു പോയതാണ്.
അതെ അതെ
അപ്പോൾ അവർ വേറൊരു വലിയ ഫലവും ഉണ്ടായിരുന്നു. അതുവരെ വിസ്മൃതിയിൽ കിടന്ന ജർമ്മൻ നോവലിസ്റ്റ് ഹെർമൻ ഹെസയ്ക്ക് ഒരു റിവൈവലുണ്ടായി. അദ്ദേഹം എഴുതിയ ഇന്ത്യൻ പശ്ചാത്തലത്തിൽ ഹെർമൻ ഹെസെ എഴുതിയ സിദ്ധാർത്ഥ എന്ന നോവൽ ഈ ഹിപ്പികൾ എടുത്ത് വായിക്കാൻ തുടങ്ങി.
വായിക്കാൻ
അതവർക്കൊരു ലഹരിയായി. അവർ വലിക്കുന്ന എൽ എസ് ഡിയോടൊപ്പം ഓരോ പുകയോടൊപ്പം ഈ സിദ്ധാർത്ഥയുടെ ഓരോ അധ്യായവും വായിക്കാൻ തുടങ്ങി. അങ്ങനെ സിദ്ധാർത്ഥ അടക്കം റോസ്മർ ഹോം അങ്ങനെ തുടങ്ങി ഈ ഹെസയുടെ നോവലുകൾ ചെറുപ്പക്കാർ തേടിപ്പിടിച്ച് വായിക്കാൻ തുടങ്ങി.
അങ്ങനെ ആ അങ്ങനെ അപ്പോൾ സ്പ്രിങ് റവല്യൂഷൻ പരാജയമാണെങ്കിലും അതിന് ചില പോസിറ്റീവായ ഗുണങ്ങളും ഉണ്ടായിരുന്നു.
അതിനും പ്രചാരണമായി ഗുണങ്ങളുമുണ്ട്,
അത് സാഹിത്യ ചിന്തയിലും മനുഷ്യചിന്തയിൽ മൊത്തത്തിൽ ഈ അസ്തിത്വവാദ പ്രസ്ഥാനത്തിനെയൊക്കെ അത് സഹായിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാരണം സാർത്തർ ഈ വിദ്യാർത്ഥി കലാപത്തിൻ്റെ പിന്നിൽ ഒരു പരോക്ഷ ശക്തിയായിരുന്നു. അപ്പോൾ ആ പരാജയപ്പെട്ട ആ സമരത്തിനും അങ്ങനൊരു ചരിത്രമുണ്ട്.
ചരിത്രമുണ്ട്.
പിന്നെ അമേരിക്കയിൽ തന്നെ മനുഷ്യാവകാശ സമരങ്ങൾ നടന്നിട്ടുണ്ട്, സ്ത്രീ വിമോചന സമരങ്ങൾ നടന്നിട്ടുണ്ട്. വിയറ്റ്നാം യുദ്ധം അറുപതുകളിൽ പാരീസിൽ സ്പ്രിങ് റവല്യൂഷനാണ് വിദ്യാർത്ഥികൾ നടത്തിയതെങ്കിൽ അമേരിക്കയിൽ വിയറ്റ്നാം യുദ്ധത്തിനെതിരായിട്ട് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങി. അത് അന്ന് പിന്നെ അമേരിക്കൻ ഭരണകൂടത്തിന് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റിയില്ല. അത് ഹെൻറി കിസിഞ്ചറൊക്കെ ഓടി നടന്ന് വിയറ്റ്നാം യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അന്ന് അദ്ദേഹം അന്ന് മുതലാണല്ലോ കിസിഞ്ചർ ലോകശ്രദ്ധയിൽ വരുന്നത്. അപ്പോൾ ആ വിയറ്റ്നാം യുദ്ധത്തിൽ അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ ചെയ്തികളെ വിദ്യാർത്ഥികളാണ് ആദ്യം രൂക്ഷമായി വിമർശിക്കാൻ തുടങ്ങിയത്.
അപ്പോൾ വിദ്യാർത്ഥി സമരത്തിന് എന്നും അതിൻ്റെ ശക്തിയുണ്ട്.
ആ പരാജയപ്പെട്ട പോയ വിദ്യാർത്ഥി സമരത്തിന് പോലും അതിൻ്റേതായ ഫലമുണ്ട്.
കാരണം ഇതുപോലും കാരണം ഇത് യുവജനങ്ങൾ ഏറ്റെടുക്കുന്ന, കാരണം രാജ്യത്തിൻ്റെ ആയാലും ലോകത്തിൻ്റെ ആയാലും ഏറ്റെടുക്കുന്നത് ആ അതെ യുവജനം അവരാണല്ലോ രാജ്യത്തിൻ്റെ പ്രതീക്ഷ, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ചലനം,
നമുക്കിത് എടുക്കുന്ന അത് കൗമാര കൗമാര യൗവനം, ആ അത് അത് ആദർശാത്മകമായ ഒരു സമീപനമാണ് അവരുടെ.
സമീപനം. അപ്പം ഈ ഒരു സമ ഇത് ഒരു യു
പക്ഷേ ഇവിടെ അന്ന് ഈ സോഷ്യൽ കോസായിരുന്നു, ഇല്ലെങ്കിൽ പൊതുവായ കാരണങ്ങളുണ്ടായിരുന്നു.
ഉണ്ട്.
ഇന്നത്തത് ഇതിപ്പോൾ is ഇസ്രായേലി പാലസ്തീൻ, അപ്പോൾ അതിനകത്തെ അതിനകത്ത് മതപരമായ ഇഷ്യൂ ഉണ്ട്.
ഞാനത് ആ അതെ ഞാൻ പറയാൻ പറ്റുന്ന സാർ അത് സാറ് പറഞ്ഞ മതപരമായ മതപരമായ ഇഷ്യൂ അല്ലെങ്കിൽ യഥാർത്ഥമായ ഒരു ഇഷ്യൂവിനെ മറച്ചു പിടിച്ചുകൊണ്ട് ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമാണ്. ഇസ്രായേൽ ഇസ്രായേൽ നടക്കുന്ന സംഭവം, പാലസ്തീൻ നടക്കുന്ന സംഭവം ഏതാണ്ട് വളരെ കാലം മുമ്പേ ഉള്ള സംഭവം. ഇപ്പോൾ ഏറ്റവും അവസാനം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഹമാസ് എന്ന് പറഞ്ഞാൽ തീവ്ര അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് വളരെ മനുഷ്യത്വരഹിതമായ സമീപനം. ആദ്യം പത്തായിരത്തഞ്ഞൂറ് പേരെ കയറി കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ കൊന്നതാണ്.
അതെ അതെ
അതിനവർ തിരിച്ചടിക്കുകയാണ്, അവരുടെ നിലനിൽപ്പിൻ്റെ വിഷയമാണ്.
അതെ
അതിനകത്ത് ഇസ്രായേൽ കൊല്ലുന്നു, ഇസ്രായേൽ ചെയ്യുന്നു എന്ന് പറയുന്നത് മാത്രം അല്ല വരുന്ന ഒരു അത് ആര് നിയന്ത്രിക്കുന്നു, ആ പറച്ചിൽ ആര് നിയന്ത്രിക്കുന്നു എന്നുള്ളത് വളരെ പ്രസക്തമാണ്.
എടുത്തു.
അപ്പം ആ പറച്ചിലിനെ നിയന്ത്രിക്കുന്ന ആൾക്കാർ അമേരിക്കയിലും ശക്തമാണ്.
അതെ അതെ
ശക്തമാണെന്ന് പറയുമ്പോൾ അത് വിദ്യാർത്ഥികളിലും യുവജനങ്ങളുടെ ഇടയിൽ കൂടിയാണത് നീങ്ങുന്നത്. അത് വളരെ അപകടകരമായ ഒരു അതാണ് അത്.
തീർച്ചയായിട്ടും. അത്
ഭരണ അപ്പം അതിനകത്ത് ശാസ്ത്ര
പിന്നെ വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഈ വിദ്യാർത്ഥി ചരി സമര ചരിത്രത്തിൽ ഇന്ത്യയിൽ കുറേ വിദ്യാർത്ഥി സമരങ്ങൾ നടന്നിട്ടുണ്ട്.
അതെ ഉണ്ട്
നമ്മൾക്ക് ഓർമ്മയില്ലേ, നമ്മൾ ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന കാലത്ത് ഈ നവനിർമ്മാണ ആന്തോളൻ എന്ന പേരിൽ പിന്നെ ഗുജറാത്തിൽ നിന്നൊരു വിദ്യാർത്ഥി കലാപം ഉണ്ടായി. ആ വിദ്യാർത്ഥി കലാപത്തെ തുടർന്ന് പാറ്റ്ന യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി പഠനം ഉപേക്ഷിച്ചിട്ട് രംഗത്ത് വന്നു. അന്ന് പാറ്റ്ന യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായിരുന്നു ലാലു പ്രസാദ് യാദവ്. അന്ന് ആ യൂണിയൻ്റെ സെക്രട്ടറി ആയിരുന്നു ഇപ്പോഴത്തെ ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ.
നിതീഷ് കുമാർ.
അപ്പോൾ ഗുജറാത്തിലെ ആന്തോളൻ നയിച്ചതിൽ ഒരാളാണ് ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
നിതീഷ്, അതെ
അപ്പോൾ ഈ ഇവരുടെ അത് വിദ്യാർത്ഥി കലാപങ്ങളായിരുന്നു അറുപതുകളിൽ, അല്ല എഴുപത് അറുപതുകളുടെ അവസാനം എഴുപതുകളിൽ ആരംഭത്തിൽ. അപ്പോൾ ഈ കലാപമാണ് ജയപ്രകാശ് നാരായണൻ്റെ ടോട്ടൽ റവല്യൂഷൻ, സമ്പൂർണ്ണ വിപ്ലവ കലാപത്തിലേക്ക് നയിച്ചത്.
അതെ അതെ, അതൊരു വലിയ കാര്യമില്ലേ സാർ പറഞ്ഞത്?
ആ ഇന്ദിരാഗാന്ധിക്ക് അത് അതിനെ നേരിടാൻ എമർജൻസി പ്രഖ്യാപിക്കേണ്ടി വന്നു.
ആ അത് പ്രഖ്യാപിക്കേണ്ടത് അതെ. അപ്പം ഇത് വിദ്യാർത്ഥി കലാപങ്ങൾ നിസ്സാരമല്ല, അതിൻ്റെ വളർച്ച എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അല്ല, പക്ഷേ അന്നത്തെ പോലെയുള്ള ഒരു രാഷ്ട്രീയ ആദർശ സ്വഭാവം ഇന്ന് വിദ്യാർത്ഥി സംഘടന സമരങ്ങൾക്കില്ല.
അതാ പറയുക, രാഷ്ട്രീയ ആദർശം എന്ന് പറഞ്ഞ് അവർ ഏറ്റെടുക്കുന്നത് ലോകത്തിനും രാജ്യത്തിനും വിരുദ്ധമായ കാര്യങ്ങളാണ്.
അതെ,
ഇത് ലോകത്തെയും രാജ്യത്തെയും നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും അത് ഏറ്റെടുക്കുന്നത് വിദ്യാർത്ഥികളായതുകൊണ്ട്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ രാജ്യത്തിലുടനീളവും അല്ല, നമ്മൾ ഇന്ത്യ ഇന്ത്യയിൽ നരേന്ദ്രമോദിക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഇതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നിശ്ചിതമായിട്ട് വിമർശിച്ച് കട്ട് ചെയ്താണ് പുള്ളി. ലോകത്തും ഭരണത്തിന് വേണ്ടിയാണെങ്കിൽ പോലും രാജ്യവിരുദ്ധ ശക്തികളുടെയൊക്കെ സഹായം തേടാതെ ഏത് രാജ്യവും ഭരിക്കുന്നതും അല്ലെങ്കിൽ ഭരണത്തിലേറുന്നതും ഒക്കെ ആയിരിക്കും ആ രാജ്യത്തിന് നാളെക്കാലത്ത് നല്ലത് എന്ന് നമുക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാവുന്നതാണ്.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.